പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിരണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, വൃശ്ചികം ഏഴ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ജമാദുൽ അവൽ പതിനെട്ട്, വെള്ളിയാഴ്ച. ഒരാൾക്കെങ്കിലും നമുക്കൊരാശ്വാസമാകാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതെ, നമുക്ക് നമ്മുടെ സാന്നിധ്യം അവർക്ക് സന്തോഷം നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജീവിതത്തിൽ കുറച്ചെങ്കിലും സമയം മാറ്റിവെക്കണം. നിങ്ങളുടെ സമയത്തിന് നിങ്ങളെക്കാൾ ഏറെ വില കൽപ്പിക്കുന്നത് അവരാണ്. മൗനം കൊണ്ട് നമ്മളെ തോൽപ്പിച്ചു മറന്നു കളയാം എന്ന് വിചാരിക്കുന്ന ചിലരുണ്ട്. ഓർമ്മകൾ ആകാശത്തോളം പടർന്ന് പന്തലിക്കുന്നത് മൗനത്തെ കൂട്ടുപിടിച്ചാണ് എന്നവർക്കറിയില്ല. ഏതൊരവസ്ഥയിലും കൂടെ നിൽക്കുക എന്നതാണ് നമ്മൾ മറ്റൊരാൾക്ക് ചെയ്യാവുന്ന വലിയ പുണ്യം. അതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ജുമാ മുബാറക്.